ഈ ഒരു ബസ്സിലാണ് ഇപ്പോൾ സിറ്റിയിലേക്ക് പോകാൻ പോണത് ഞാൻ. Going Nairobi city. അങ്ങനെ വ- വരുന്ന വഴിയിലേ അവിടെ നോക്കുമ്പോ, ദൂരെ നോക്കുമ്പോ ഒരു ജിറാഫ് നിൽക്കുന്നുണ്ട് കേട്ടോ. Hi, how you? ഇവരെ പ്രത്യേകത എന്ന് പറഞ്ഞാല് ഇംഗ്ലീഷും സംസാരിക്കും കേട്ടാ. അപ്പൊ ഇവനാണ് ക്യാമറ പിടിച്ചിരുന്നത്. നമ്മൾ ഒറ്റക്ക് നിൽക്കണം കേട്ടോ, അതാ കണ്ടില്ലേ. ആ ഡിയർ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് ആഫ്രിക്കയിലാണ് കേട്ടോ. അപ്പൊ താമസിച്ച ഹോട്ടലിന് തൊട്ട് മുന്നിൽ രാവിലെ തന്നെ ഇറങ്ങി നിൽക്കണ്. അപ്പൊ ആഫ്രിക്കയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൈറോബി നാഷണൽ പാർക്കിൽ വന്നേക്കുന്നത്. ആഫ്രിക്കയിൽ എന്ന് പറഞ്ഞാൽ കെനിയയിലാണ്. അപ്പൊ കെനിയയിൽ നാഷണൽ പാർക്ക് കാണാൻ വേണ്ടി വന്നേക്കുന്നത്. അപ്പൊ ആ ഒരു കാഴ്ചകളൊക്കെ ഇന്ന് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പൊ പിന്നെ ഇവിടെ ഭയങ്കര തിരക്ക് പിടിച്ചൊരു ഏരിയയിലാണ്. നമ്മ ബുക്കിംഗ് ഡോട്ട് കോമിലാണ് ഹോട്ടൽ ബുക്ക് ചെയ്തെങ്കിലും നമുക്ക് അറിയില്ലല്ലോ, ആദ്യമായിട്ടാണ് കെനിയയിൽ വരുന്നത്. അപ്പൊ ഇനിയുള്ള വീഡിയോസൊക്കെ കെനിയൻ എപ്പിസോഡുകളായിരിക്കും. അപ്പൊ എല്ലാവരും ആത്മാർത്ഥമായിട്ട് സപ്പോർട്ട് ചെയ്യുക. നേരെ ഞാൻ പോവുകയാണ്, നേരെ Nairobi national park. Okay, continue ചെയ്യാം. നമ്മുടെ നാട്ടിലെ ഒരു ടൗണിൽ കൂടെ ഒക്കെ പോണ പോലെ തന്നെ ഒരു തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാലേ ഉണ്ടോ, ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് അവിടെ. ഇങ്ങനെ പുറത്തിട്ട് സാധനങ്ങളൊക്കെ വിൽക്കുന്നു. This one park. This is national park, Nairobi.
Yeah, this the
അങ്ങനെ ഞാനിതാ കെനിയൻ നാഷണൽ പാർക്കിൽ എത്തിയേക്കണ്ട. ഇവർ ഇവിടെ ഒരുപാട് പൈസ ഒക്കെ പറയുന്നുണ്ട് ഉള്ളിൽ കയറാനായിട്ട്. ഉള്ളിൽ കയറാനായിട്ട് ഫോർട്ടി ഫോർ ഡോളറുള്ളൂ. പക്ഷെ വണ്ടിക്കാണ് ഇവർ ലാൻഡ് ക്രൂസർ വണ്ടിക്ക് നമ്മളെ കൊണ്ടുപോകും. അപ്പോൾ ആ ലാൻഡ് ക്രൂസർ വണ്ടിക്ക് നൂറ്ററുപത് ഡോളറൊക്കെയാണ് ചോദിക്കണത്. ഇവിടെ പോ ചോദിച്ചു നോക്കട്ടെ. ആദ്യം തന്നെ ഒരുത്തനെ കണ്ടപ്പോഴാണ് അവൻ അത്ര പൈസ പറഞ്ഞത്. അപ്പോൾ ഇനി വേറെ ആൾക്കാരൊക്കെ ഉണ്ടോയെന്നൊന്ന് നോക്കട്ടെ, പൈസ കുറവിന് കിട്ടുമെന്നുള്ളത്. ഇവിടെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ട്, അതാ കാണിച്ചു തരാം. മെയിൻ ഗേറ്റ് എത്തിയിട്ടുണ്ട് കേട്ടാ. നൈറോബി നാഷണൽ പാർക്കിന്റെ മെയിൻ ഗേറ്റിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഇവിടെ ഒറ്റയ്ക്ക് പോകണമെങ്കിൽ ഭയങ്കര പൈസയാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഗ്രൂപ്പ് ടൂർ ഉണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് വണ്ടികളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രാവിലെ തന്നെ എല്ലാവരും പോകാനായിട്ട് പ്ലാനിങ്ങിലാണ് ഇവിടെ ഉള്ളിലേക്ക്. കണ്ടില്ലേ നൈറോബി നാഷണൽ പാർക്ക്. അപ്പോൾ ഞാൻ ഈ ഗ്രോസറിയിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാ. ഇതാണ് ഇപ്പം നമ്മ പോകാനായിട്ട് എനിക്കൊരു വണ്ടി ഒത്തു വന്നത്. അവിടുത്തെ ഒരു മിലിറ്ററിക്കാരന് അറേഞ്ച് ചെയ്ത് തന്നതാണ് എനിക്ക്. ഓക്കെ, ഈ വണ്ടിയിലാണ് പോണത് കേട്ടോ. അപ്പോൾ ഇത് മെയിൻ ഗേറ്റ് കണ്ടില്ലേ. മെയിൻ ഗേറ്റിൽ നിന്ന് നമ്മൾ എൻ്റർ ചെയ്ത് പേയ്മെൻറ്റ് ശരിയായിട്ടില്ല. അവന് ലൈസൻസ്ഡ് ഇപ്പോൾ, അതായത് ഈ പറയുന്ന ആൾ കേട്ടാ, ഈ ഞാൻ ഒരാളെ കാണിച്ചു തരാം. എൻ്റെ ഡ്രൈവർ ഡ്രൈവർ എന്ന് പറഞ്ഞാൽ എന്നെ ടൂർ ഗൈഡ് ചെയ്യുന്ന ആൾ.
This is guy. Hi.
Daniel, my name.
Okay.
How are you?
You are from
I'm I'm from Kenya, western side.
Kenya. Okay. You are licensed tour guide?
Yes, yes.
Okay okay.
Welcome.
ഈ ഒരു വണ്ടിയിലാണ് ഞാൻ പോകാൻ പോണത്. ഏകദേശം പ്രൈസൊക്കെ കുറച്ച് തന്നിട്ടുണ്ട്. മാക്സിമം ഒരു മിലിറ്ററിക്കാരൻ എനിക്ക് അറേഞ്ച് ചെയ്ത് തന്നാണ് ഈ വണ്ടി. അപ്പോൾ ഇവൻ നല്ല ആളെന്ന് പറയുന്നത്, ലൈസൻസ്ഡ് ആളാണ്. അപ്പോൾ നമുക്ക് നോക്കാം പോയിട്ട്. ഇപ്പോൾ ഗ്രോസറിയിൽ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. അപ്പോൾ ഒരു സാധനങ്ങൾ എന്ന് പറയുന്നത് കുറച്ച് ഇതാ ഒരു ജ്യൂസ് വാങ്ങി ഞാൻ, പിന്നെ ഒരു കുപ്പി വെള്ളം അതൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ മുന്നോട്ട് പോവാം. നല്ല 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 കാഴ്ചകൾ കാണും എന്നുള്ള പ്രതീക്ഷയോടെ നമുക്ക് മുന്നോട്ട് പോവാം. ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ ദുബായിൽ നിന്ന് ഇവിടെ വന്നത് നിങ്ങളെ നല്ല നല്ല കാഴ്ചകളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടാ. യൂട്യൂബ് ചാനലാണെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ഒരു ലൈക്കൊക്കെ തന്നോ. പിന്നെ ഫേസ്ബുക്ക് ആണെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. പിന്നെ പറയണ്ടല്ല, കമൻറ്റൊക്കെ വാരിക്കോരി തന്നോ. കെനിയൻ നാഷണൽ പാർക്കിലേക്ക് എല്ലാവർക്കും welcome.
Vehicle, you take pictures from the windows.
ആ only windows inside, not come uh, going to outside.
Yes. Not no getting out.
Okay okay.
The park established in nineteen forty-six.
Nineteen forty six
Even Kenya was not getting independent.
and before dependent. Ah okay.
Yes, and already the animals was inside.
Ah
The park's one hundred seventeen square kilometers.
one hundred seventy. Okay.
We limit with the time, two to three hours.
Two to three hours.
You are okay.
Okay.
And inside the park, we don't have elephants.
No elephants.
No elephants, because they eat too much and they disturb people at the city.
Okay. Ah ah
That's why we don't have it.
ah okay.
Yeah. And the park is one hundred seventeen square kilometers.
One hundred seventy kilometre square.
Yes, square kilometers.
Okay.
That's why we limit with time. Yeah.
ഇവിടെ ഒരു ആശാൻ കിടക്കണ കണ്ടില്ലേ, റോഡ് സൈഡിൽ തന്നെ കണ്ടില്ലേ? ഇതാ കണ്ട ടോട്ടോയിസാണ് കണ്ട. ഫസ്റ്റ് കയറി വരുമ്പോ തന്നെ അതണ്ട കണ്ടത്. വണ്ടികളൊക്കെ പോകണുണ്ട്. വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ല. അപ്പൊ അവൻ അതാണ് പറഞ്ഞത്, വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ല. കണ്ടില്ലേ, ജിറാഫാണ് നിൽക്കണത്.
Yeah.
നോക്കാം. അവിടെ കണ്ടില്ലേ, കാട്ടുപോത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ റൈനോസസ് ഒക്കെ നിൽക്കുന്നുണ്ട്. ഈ കാണും ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ വന്ന് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ വെള്ളക്കാരൊക്കെ ഉണ്ട് ഇവിടെ കണ്ടില്ലേ. ഒരുപാട് ഇവിടെ കൂട്ടം കൂട്ടമായിട്ട് ഇങ്ങനെ വരികയാണ് അവിടുന്ന്.
തടാകത്തിന്റെ ഉള്ളിൽ ഒരുപാട് മുതലകളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ കണ്ടില്ലേ, ദേ ഇവിടെ കിടക്കണുണ്ടാ, ഈ പുല്ലിന്റെ അപ്പുറത്ത് കിടക്കുന്ന ഒരു മുതലയാണ് ഈ കാണുന്നത്. കണ്ടാ, ഇതൊക്കെ അനങ്ങാതെ കിടക്കണ മൂപ്പരാള്. നമുക്കറിയൂല, അതായത് പുറത്തിറങ്ങാൻ പറ്റില്ല എന്ന് പറയണത്. ഓക്കെ, ഇതാണ് ഈ കാഴ്ച, കണ്ടില്ലേ? മാൻ കൂടാതെ മറ്റ് ഇത് കണ്ടില്ലേ, അവിടെ ഇരിക്കുന്നുണ്ട് രണ്ട് നമ്മളെ എന്താ ഒട്ട പക്ഷികളൊക്കെ പോലെ തന്നെ ഒരു ഇത്. What is name?
We call it a crane bird.
Crane bird.
Yeah.
ആ, crane bird, Ugandan crane bird എന്നാണ് പറയണത്.
Or Ugandan crane.
ഇതേ കണ്ടില്ലേ, ഇവിടെ ഇരിക്കുന്നുണ്ട്. ആ കണ്ട ഈ ഭാഗത്ത് കണ്ട, ആ ഭാഗത്ത് കണ്ടില്ലേ, ആ ഭാഗത്ത് കണ്ട അവിടെ ഉണ്ട്.
Well, you see the flag of Uganda.
പിന്നെ ഇവിടെ ഒരു മാഞ്ചേട്ടൻ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതാ കണ്ട, ഇവിടെ ഇങ്ങനെ നിന്ന് പുല്ലൊക്കെ തിന്നുന്നുണ്ട്. ഏയ് കണ്ടില്ലേ, രണ്ട് റൈനോസസ് ഉണ്ട് കേട്ടോ. അങ്ങോട്ട് ദൂരക്ക് എടുത്തേക്ക് പോണില്ല, ഞാൻ ദൂരെ നിന്നിട്ടാണ് ഈ ഷൂട്ട് ചെയ്യണത്. നമ്മളെ നാട്ടിലൊക്കെ കണ്ടിട്ടില്ലേ ഈ കോഴിനെ, ഗിനിക്കോഴി എന്നൊക്കെ പറയില്ലേ. ഇവിടെ ഒരുത്തനുണ്ടായിരുന്നു, അവിടെ പോയി. ഇതാ ഒരു ഫ്ലൈറ്റ് പോണുണ്ടല്ലേ, സ്റ്റുഡന്റ് ആണെന്നാണ് പറയണത്. അതായത് പൈലറ്റിന് പഠിക്കുന്ന ആളുകൾ കണ്ടാ ഈ പാർക്കിന്റെ മേലെ കൂടിയാണ് അത് പറന്ന് പോണത്, വളരെ ദൂരത്ത് കൂടെ. ഇവിടെ ഒരു റൈനോസസ് കിടക്കണുണ്ട്, അതാ കിടക്കണത്. പാർക്കിന്റെ നടുവിൽ കൂടെ ട്രെയിൻ പോണുണ്ട്. ഇത് മൊംബാസ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകണ്ട, kenya നൈറോബിയിൽ നിന്ന് മൊംബാസയിലേക്ക് പോണ പാലാണ് ഈ കാണുന്നത്.
ഞാൻ എക്സ്ചേഞ്ചിൽ പോയിട്ട് വരണ്ട. കാരണം വെച്ചാൽ ഇവൻ്റെ ഒരു ഇവൻ വർക്ക് ചെയ്യണ കമ്പനിയുടെ ഒരു ആപ്പ് ഉണ്ട്, അത് വർക്ക് ചെയ്യണില്ല. ഇവര് ഇത്ര പൈസ പറഞ്ഞ എന്നോട്, ആ പൈസ തന്നെയാണ് ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. അവിടെ ഈ പാർക്കിലേക്ക് കയറാനുള്ള ഫീസാണ്. ആ ഫീസ് നാൽപ്പത്തിനാല് ഡോളറാണ്. പക്ഷെ നമുക്ക് ഈ പാർക്കിൽ കയറാനും ഭേദം മസൈമാര പാർക്ക് ഉണ്ടെന്ന് പറയുന്നത്. അവിടെ ഒരുപാട് എനിമൽസിനൊക്കെ കാണാൻ പറ്റും. അപ്പൊ ഇവിടെ പിന്നെ ഉച്ചക്കായ എൻ്റെ പേരിൽ ഉച്ചയായി, ഞങ്ങൾ ഒരു പത്ത് മണിയായി എൻ്റർ ചെയ്തപ്പോൾ. അപ്പൊ അതിരാവിലെ ആറു മണിക്ക് തന്നെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് എനിമൽസിനെ കാണാന്ന് പറയുന്നു. അപ്പൊ ഇനി അടുത്ത ട്രിപ്പിലൊക്കെ മസൈമാറ പോകാൻ പ്ലാൻ ഉണ്ട്. അപ്പൊ മസൈമാറ പോയി കഴിഞ്ഞാൽ ഒരുപാട് എനിമൽസിനൊക്കെ നമുക്ക് കാണാം. അത് കഴിഞ്ഞിട്ട് തിരിച്ച് അവൻ തന്നെ ആ പാർക്കിൻ്റെ അവിടെ വിടാൻ പോണം. അവിടെ ലഞ്ച് കഴിക്കുന്ന സ്ഥലമുണ്ട്. പിന്നെ അത് കൂടാതെ അവിടെ ഒരു ഇവിടുത്തെ കെനിയൻ കൾച്ചറിൽ ഡാൻസ് ചെയ്യണ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ അവരൊന്ന് ഷൂട്ട് ചെയ്യണമെന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ ഹോട്ടലിൽ പോകും. അപ്പൊ ഇതാണ് ഇവിടുത്തെ ഒരു ഹോട്ടൽ കേട്ടോ. ഇതൊരു റെസ്റ്റോറൻറ്റ്, വൈൽഡ് കോഫി. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇൻ്റർനാഷണൽ ഫുഡൊക്കെ ആയിരിക്കുള്ളൂ ഇവിടെ കൂടുതലും. അതായത് മീറ്റും ചിപ്സും അങ്ങനെയൊക്കെയുള്ള ഫുഡായിരിക്കുള്ളൂ. ഇതാണ് കൗണ്ടർ. ഞാനിവിടെ ഇരിക്കാൻ അവിടെ ഇരിക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് ആളുകളൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്, കണ്ടില്ലേ? ഇവിടെ കൈ കഴുകാൻ വാഷിങ് ഇവിടെ ഉണ്ട്. കൈ വാഷ് ചെയ്തിട്ട് ഇതേ കണ്ടില്ലേ, ഒന്ന് പ്രസ് ചെയ്ത് ഓക്കെ, ഇനി നേരെ ടേബിളിലിരിക്കാം. അപ്പോൾ ഫുഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മളെ ഫുഡൊന്നും കിട്ടൂല എന്നറിയാലോ. ഞാൻ പൈസ ഏകദേശം അത്ര വലിയ ഹൈ എമൗണ്ട് അല്ലാത്തതും പിന്നെ നമുക്കൊരു എന്താ പറയുക, നമുക്കൊരു ഇഷ്ടപ്പെടുന്ന ഭക്ഷണമൊക്കെ ആയിട്ട് ഞാൻ ഓർഡർ ചെയ്തു. ഓക്കെ, പൊട്ടറ്റോ ചിപ്സ്, പിന്നെ അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഇത് ആടാണ്, ആട് ലാമ്പാണ്, ലാമ്പിൻ്റെ മീറ്റാണിത്. ഇവിടെയൊക്കെ വന്നാലാണ് ഇങ്ങനെയുള്ള അടിപൊളി ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ പറ്റുക നമുക്ക് പൈസ കുറവിന്. ദുബായിലൊക്കെ ആണെങ്കിൽ നല്ല റേറ്റാണല്ലോ. കഴിച്ചു നോക്കട്ടെ, ഈ മസാലയിലൊന്ന് മുക്കി നോക്കിയിട്ട് ഞാൻ കഴിച്ചു നോക്കട്ടെ. ഇത് നമ്മളാ പുതിന ഉണ്ടല്ലോ, പുതിനയുടെ ഒരു ടേസ്റ്റ് നന്നായിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇത് നല്ല ചുട്ട ആട്ടിറച്ചി, ലാമ്പ്, അത് ചെറിയ ആടിൻ്റെ ഇറച്ചി. ഇതെങ്ങനെയുണ്ട് അവിടെ നല്ല നെയ്യൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നോക്കട്ടെ, ടേസ്റ്റ് ഉണ്ട്, എനിക്ക് ഇഷ്ടപ്പെടും. ഗ്രില്ല് ചെയ്തതാണ്, നന്നായിട്ടുണ്ട്. ഇതും പിന്നെ റൈസ് അല്ല ഓർഡർ ചെയ്തത്, ഞാൻ ഫ്രൈ ആണ് ഓർഡർ ചെയ്തത്. ഇതിൻ്റെ ഒപ്പം ചോറ് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം, വെജിറ്റബിൾസ് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. മെനു നോക്കിയപ്പോഴേ എല്ലാം എഴുതിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഇവർ പറയണത് ഏതെങ്കിലും ഒരെണ്ണമാണ് ചൂസ് ചെയ്യാന്ന്. മീറ്റിൻ്റെ ഒപ്പം ഫ്രൈസ് അല്ലെങ്കിൽ റൈസ് അല്ലെങ്കിൽ വെജിറ്റബിൾ, ഏതെങ്കിലും ഒന്നാണ് ചൂസ് ചെയ്യാന്ന് പറഞ്ഞു. അതിനാണ് ഫ്രൈസ് കൊടുത്തേക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ ഓൾറെഡി ഫ്രൈ കൊണ്ടുവന്നു, ഇവ മാറ്റാൻ പറ്റില്ല. അപ്പം അതിൻ്റെ പേരിൽ ഞാൻ ഇത് തന്നെ കഴിക്കണം. ഞാൻ റൈസാണ് ഉദ്ദേശിച്ചത്. ഇവരെ കൾച്ചറൽ ഡ്രസ്സൊക്കെ ഞാൻ ഇടാൻ വേണ്ടിട്ട് അത് ഒരുക്കം തുടങ്ങി. Okay, like this. Okay okay okay.
Yes, yes. Nitagoleka orkeliai.
എന്താക്കാവോ എന്നറിയില്ല. What this belt?
It is called Orkeliai.
ഇവരെന്നെ കൊല്ലുന്നോണ്ട് ഇതൊക്കെ ആയിട്ട്.
Yeah.
Okay,
Yeah, let him hard you that one.
എന്താക്കുമെന്നറിയില്ല. ഒരു ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അതായത് കുറെ മുത്തുമാലൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടില്, മുത്തുമാലൊക്കെ ഇല്ലേ. ഇത് ഇവരെ ഭയങ്കര ഒരു കൾച്ചറിന്റെ ഭാഗമായിട്ടുള്ളതാണ് കേട്ടോ. അത് കണ്ടില്ലേ ഈ മാല. ശരി, okay. What's dress, this dress name? This your cultural cultural this train name name
Yeah, it's our cultural. Orkarasha. In our culture.
No no name of this dress
In English, in English, it's, it's called Masai Shuka.
yeah in English. ആ Okay, ഇതിനെന്തോ ഒരു പേര് പറഞ്ഞിട്ടാ എനിക്ക് പറയാൻ പറ്റില്ല അതില്.
Yeah.
അപ്പൊ ഇവരെ ഒപ്പം ഒന്ന് ഡാൻസ് കാണിച്ചു തരാം, ഇവരുടെ ഡാൻസ് നാടണം. Okay, come on. Okay.
Oh yeah.
Hi, how are you? ഇവരെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷും സംസാരിക്കും കേട്ടാ. അപ്പൊ ഇവനാണ് ക്യാമറ പിടിച്ചിരുന്നത് നമുക്ക് ഡാൻസ് ചെയ്യാനായിട്ട്. അപ്പൊ ഇവിടുത്തെ ഡാൻസും പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇവിടുന്ന് ഫുഡ് കഴിച്ചതൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പൊ ഇന്നത്തെ ഈ ട്രിപ്പ് ഇവിടുന്ന് കഴിഞ്ഞ് അപ്പൊ ഞാൻ ഇവിടുന്ന് പോകാൻ പോവുകയാണ്. അപ്പൊ ലാസ്റ്റ് ടൈമിലാണ് ഞാൻ ഈ ഡാൻസ് ഒക്കെ ചെയ്തത്. ഇവര് കെനിയൻ ആളുകളാണ്. അപ്പൊ നമ്മളെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, അവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും. ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ട് നോക്കണ്ട, എല്ലാവരും നല്ലോണം ഇംഗ്ലീഷൊക്കെ സംസാരിക്കുന്ന ആളുകളാണ് കേട്ടോ. അപ്പൊ ഇവിടെ വരുമ്പോൾ ഇവരൊക്കെ കോണ്ടാക്ട് ചെയ്തിട്ട് ഇതുപോലുള്ള ഡാൻസും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇവരൊപ്പം നിന്ന് ഡാൻസ് ഒക്കെ ചെയ്യുക. അപ്പൊ ഇന്ന് ഇവിടുന്ന് തിരിച്ചു പോകണ്, ഹോട്ടലിലേക്ക് പോകണ്. ഇനി പോണ കാഴ്ചകളൊക്കെ കാണാം. ഈ ഒരു ബസ്സിലാണ് ഇപ്പൊ സിറ്റിയിലേക്ക് പോകാൻ പോണത് ഞാൻ. Okay, it's going uh, Nairobi city. Canada? Okay. Okay, going this way. Local experience. അപ്പൊ ലോക്കൽ ബസ്സിൽ കയറിയിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പൊ ഇതും കൂടി എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ നമ്മൾ. വന്നപ്പോ ടാക്സിയാണ് ചെയ്തത്. ഹായ്, how you? Kenyan ആളുകൾ തന്നെയാണ് ഉള്ളത്. മറ്റ് ഫോറിൻസ് ഒക്കെ ഉണ്ട് കേട്ടോ ഈ ബസ്സിൽ ഞാൻ കണ്ട്. അറബ് വംശജരായിട്ട് ഒമാനികളൊക്കെ ഫ്രണ്ടിൽ ഇരിക്കുന്നുണ്ട്. ഈ ബസ്സിലാണ് നൈറോബി ടൗണിലേക്ക് പോണത്. പാർക്കിന്റെ മുന്നിൽ തന്നെ ബസ് സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ. ഉള്ളിൽ ചോദിച്ചപ്പോ ഒരു ആളോട് ചോദിച്ചപ്പോ പറഞ്ഞത് നൂറ് ഇവിടുത്തെ കെനിയൻ മണി എന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോ അയാൾ ചോദിക്കുന്ന എത്രയെന്ന് അറിയില്ല, നോക്കാം. ബസ് നിർത്തിയപ്പോഴേ ഒരുപാട് ആളുകൾ പല സാധനങ്ങളായിട്ട് ഇങ്ങനെ പുറത്തൊക്കെ നടക്കുന്നുണ്ട്. ചവിട്ടി, പിന്നെ ബിസ്ക്കറ്റ്, പിന്നെ ലേഡി വരുന്നുണ്ട് ബിസ്ക്കറ്റൊക്കെ ആയിട്ട്. പിന്നെ അതുപോലെ തന്നെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട് കേട്ടോ അവരുടെ കയ്യിൽ. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ നമ്മളെ നാട്ടിലും ഇങ്ങനെ ഉണ്ടല്ലോ ഇപ്പൊ.
The street children's, this one are fighting, huh? തിരക്കെന്ന് പറഞ്ഞാൽ അമ്മാതിരി തിരക്ക് ആളുകൾ. After we reach then do. After reach we can do. Okay. ഇതൊക്കെ ഇങ്ങനെ ആൾക്കാർ വിൽക്കാനിരിക്കണ കാണുന്നത്. ഓഹോ, ഒരു പെർഫ്യൂം ഷോപ്പ് കേട്ടോ. നമ്മളെ ദുബായിലൊക്കെ ഉള്ള പോലത്തെ ഒരു പെർഫ്യൂം ഷോപ്പ് കണ്ടില്ലേ? എല്ലാ പെർഫ്യൂമും മറ്റുള്ള സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടും. പക്ഷെ ആരെങ്കിലും കൂടെ വരണം. ഇപ്പം എൻ്റെ കൂടെ രണ്ട് പേരുണ്ട്. ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യണ ഇവിടെ. ഇപ്പൊ സമയം അഞ്ചര ആയിട്ടുണ്ട്. ആളുകളെ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോണ തിരക്കിലാണ്. ആ ഒരു തിരക്കാണ് ഈ കാണുന്നത് ഇവിടെ. പോലീസുകാരൊക്കെ അവിടെ നിന്നിട്ട് പഴമൊക്കെ വാങ്ങുന്നുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് ആ മട്ടൻ കഴിച്ചില്ല അവിടെ നിന്ന്. അപ്പൊ ഇപ്പൊ അഞ്ചരായി. കുറച്ച് വിശന്ന് തുടങ്ങിയപ്പോ ഇവിടെ കുറച്ച് പഴമൊക്കെ വിൽക്കുന്ന സ്ഥലം കണ്ടപ്പോ കുറച്ച് പഴമൊക്കെ മേടിക്കാന്ന് വെച്ചു. അങ്ങനെ ഇവിടെ ടേസ്റ്റ് ചെയ്ത് നോക്കണതാ. ഈ ആളാണ് നമുക്ക് പഴം തന്നത്. അപ്പൊ നല്ല കോട്ടൊക്കെ ഇട്ട് സുന്ദരക്കുട്ടനായിട്ട് നിൽക്കണത്. പഴം അടിപൊളിയാണ് കേട്ടോ. കെനിയുടെ തന്നെ പഴമാണ്. വരുമ്പോ ഒക്കെ ട്രൈ ചെയ്യാൻ നിങ്ങൾ.
Ah, nusu moja. One kilogram na hiyo nusu, nusu ni wet.
ആ ജ്യൂസ് കടയിൽ നിന്ന് തിരിച്ചിവിടെ എത്തിയിട്ടാ. തിരിച്ചെന്ന് പറഞ്ഞാൽ റൂമിൻ്റെ അടുത്തെത്തിയപ്പോഴാണ് കാണുന്ന കാഴ്ചയാണ്. ഇവിടെ ഒരുപാട് ബീഫൊക്കെ ചുടുന്ന രംഗം കണ്ടില്ലേ, ചേട്ടന്മാർ ചുട്ടുണ്ടിരിക്കണ്. പിന്നെ ഇവനാണ് ഇപ്പം എന്നെ ഹെൽപ്പ് ചെയ്തത്, ജ്യൂസ് കുടിച്ചിട്ട് പിന്നെ ഹോട്ടലിലേക്ക് എത്തിക്കണ. ഇവർ രണ്ടുപേരും കം here together. ആ ഈ ഇവർ രണ്ടുപേരാണ് എന്നെ ഇപ്പോൾ ഹെൽപ്പ് ചെയ്യണത് ഹോട്ടലിലേക്ക് കൊണ്ടുപോകാൻ. എനിക്ക് വഴിയൊന്നും അറിയില്ല, ബസ്സിൽ നിന്ന് പരിചയപ്പെട്ടതാണ് ഇവരെ. Okay, let's go. അങ്ങനെ പാർക്കിലെ കാഴ്ചകളൊക്കെ കണ്ട് സിറ്റിയൊക്കെ കണ്ട് തിരിച്ച് റൂമിലേക്ക് എത്തിയിട്ടാ. ഇൻട്രോ പറഞ്ഞിടത്ത് തന്നെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പൊ നാളെ രാവിലെ ഇവിടുത്തെ സിറ്റിയിലെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാനുണ്ട്. എൻ്റെ കൂടെ രണ്ട് ആളുകൾ ഉണ്ടായ കാരണം അത്ര ധൈര്യത്തിൽ ഞാൻ ഈ ടൗണിൻ്റെ ഉള്ളിൽ കൂടെ നടന്നത് കേട്ടാ. അവർ അടിപൊളിയാണ് രണ്ടുപേര്. ഞാൻ പറഞ്ഞല്ലേ ബസ്സിൽ വെച്ച് പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഈ എപ്പിസോഡ്, kenya യിലെ ഈ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. നെക്സ്റ്റ് എപ്പിസോഡ് വരുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ല കേട്ടാ. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക, യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ പ്ലാറ്റ്ഫോമിലും ഉണ്ട്. അപ്പൊ എല്ലാവർക്കും ബൈ.